എല്ലാ പ്രിയപ്പെട്ട പ്രശ്നങ്ങൾക്കും എസ് ആർ എസ് പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാല ബ്രഹ്മാനം ഇരാറ്റുപെട്ട മെയിൻ ഹൈവേയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം മാത്രമാണ് പുതുപുത്തം വീടാണ് പതിനാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഒറ്റ നില വീട് മൂന്ന് ബെഡ്റൂമുകൾ മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ വിശാലമായ ഹാളുകൾ വലിയൊരു കിച്ചൺ കാർപോർച്ച തുടങ്ങിയ സൗകര്യങ്ങൾ ഉള്ള നല്ലൊരു വീട് മുഗൾ ഭാഗം മുഴുവൻ റൂഫ് ചെയ്തിരിക്കുന്ന നല്ല വീടാണ് അത് വിശാലമായ മറ്റൊറ്റൊഴി ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് ഭംഗീകരിക്കുന്നു വെള്ളപ്പൊക്കൊന്നും ബാധിക്കാത്ത പ്രദേശത്ത് പണി കഴിപ്പിച്ചിരിക്കുന്ന വീടിന് പറ്റാത്ത കിണറുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് അപ്പോൾ പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് പ്രവേശിക്കാതെ പണി കഴിപ്പിക്കുന്ന മനോഹരമായ വീടാണിത് ഭരണയാനം ടൗണിൽ നിന്ന് മൂന്നേകാൽ കിലോമീറ്ററും ഇരാറ്റിപേട്ടയിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം പാലായിൽ നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്ററാണ് ദൂരം ബസ് സ്റ്റോപ്പിൽ നിന്ന് അതായത് പാലായി ഇരാറ്റിപേട്ടം മെയിൻ ഹൈവേ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ വീട്ടിന്റെ ലൊക്കേഷൻ അപ്പോൾ ചോദിക്കുന്ന പോലെ തൊണ്ണൂറ്റി രണ്ടു ലക്ഷം രൂപ മാത്രമാണ് നെഗോഷ്യൽ പ്രൈസാണ് നല്ല ചെയ്തിരിക്കുന്ന നല്ലൊരു ഐശ്വര്യമുള്ളൊരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയുള്ള മനോഹരമായ ഏരിയ നിർമ്മിച്ചിരിക്കുന്ന വീട് അതിവിശാലമായ മുറ്റമാണ് ഈ വീടിനുള്ളത് മുറ്റത്ത് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഗ്രാസ് ഒക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു നല്ല ഭംഗിയിൽ രണ്ട് വശത്തേക്കും മുഖമുള്ള രീതിയിൽ പണി ഒരു വീടാണിത് നല്ല വീടുകളൊക്കെ എടുത്ത് പണിത് വരുന്ന മേഖലയാണിത് വില്ലാ ഒന്നും അല്ല ഒറ്റയ്ക്ക് ഇരിക്കുന്ന വീടാണ് ഇതിൻ്റെ ഗേറ്റ് കൂടി വെക്കാനുണ്ട് ഗേറ്റിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട് അപ്പോൾ നല്ല വിശാലമായ മുറ്റം ഒരു എട്ടോ പത്തോ കാറുകൾ വന്നാൽ പോലും പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയൊരു മുറ്റമാണിത് പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് പ്രവേശിക്കാവുന്ന പോലെ വഴികൾ കൊടുത്തിരിക്കുന്നു നല്ലൊരു എലിവേഷനിൽ ഒരു മോഡേൺ ലുക്കിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണ് സൈഡുകളൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് ചെടികളൊക്കെ വെക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു സൈഡിലൊക്കെ ഇഷ്ടംപോലെ ചെടികളൊക്കെ വെക്കാം വീടിൻ്റെ മുൻഭാഗത്തിന് കിണർ വന്നിരിക്കുന്നു വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കാത്ത പ്രദേശമാണ് പറ്റാത്ത വെള്ളം ലഭിക്കുന്ന കിണറാണ് ഇവിടെ ഉള്ളത് വലിയൊരു കാർ പോർച്ച് വീടിന്റെ മുൻഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് ഏത് വലിയ കാറുകളും നമുക്ക് ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനും തിരിക്കാനും ഒക്കെ ഉള്ള സ്പേസ് ഇവിടെയുണ്ട് എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് ഷെയ്ഡുകളൊക്കെ ലൈറ്റുകളൊക്കെ കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കിയിട്ടുണ്ട് ഒരു വലിയ കാറും ഒരു ടു വീലറും ഒക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട് അതുപോലെ പില്ലറുകളൊക്കെ നല്ല ടെക്സ്ചർ വർക്കുകൾ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട് സ്പോട്ട് ലൈറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ട് രാത്രി കാഴ്ചയിൽ ഈ വീട് കാണാൻ ഭയങ്കര ഭംഗിയാണ് അപ്പോൾ നല്ല ഒരു എലിവേഷനിൽ ഒരു മോഡേൺ ഡിസൈനിൽ തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീടാണിത് ഇതാണ് വീടിൻ്റെ സിറ്റൗട്ട് നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു വിശാലതയാണ് ഈ കാണുന്നത് നല്ല വിസ്താരമേറിയ ഒരു മുറ്റമാണ് സിറ്റൌട്ടിൻ്റെ ബോർഡറിലും അതുപോലെ സ്റ്റെപ്പിലും എല്ലാം ഗ്രാനൈറ്റ് ഭാഗിയിരിക്കുന്നു ഈ ഭാഗത്തൊക്കെ നല്ല മനോഹരമായ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് നമുക്ക് ആദ്യം ഈ വീടിൻ്റെ കോമ്പൗണ്ടൊക്കെ ഒന്ന് കാണാം സൈഡുകളിൽ ചെടികൾ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി ചെടികളെല്ലാം വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട് വീടിൻ്റെ മുക്കും മൂലയും എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട് നല്ല ഭംഗിയിലും ക്വാളിറ്റിയിലുമാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് സൈഡുകളൊക്കെ നല്ലപോലെ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു ഈ ഒരു ഇടതു സൈഡിലൊക്കെ വിൻഡോയുടെ താഴെയൊക്കെ ചെടികൾ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് പുറകിലത്തെ കോമ്പൗണ്ട് വാൾ കുറച്ച് ഭാഗം കൂടെ കെട്ടാനുണ്ട് അതും കൂടെ ഈ ആഴ്ച തന്നെ എത്തി ഫിനിഷ് ചെയ്തു തരും ഈയൊരു ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്ത് വരുന്നുള്ളൂ മഴ കൊണ്ട് കോമ്പൗണ്ടിലെ കുറച്ച് വർക്കുകളും താമസിച്ചതാണ് അതെല്ലാം ക്ലിയർ ചെയ്തു തരും ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട് ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഒരു സൈഡിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് നമുക്കൊരു ഗ്രോ ബാഗിലോ ഒക്കെ കൃഷി ചെയ്യാനുള്ള സ്പേസ് ഒക്കെ അത്യാവശ്യമുണ്ട് അതല്ലെങ്കിൽ കുറച്ച് മാറ്റി മാറ്റിക്കഴിഞ്ഞ സൈഡിൽ ചെടികൾ പച്ചക്കറിയൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട് ഇതാണ് നമ്മുടെ റൂഫ് മൊത്തം ഷീറ്റും അതുപോലെ തന്നെ സൈഡിൽ ഓടും കൊടുത്തിരിക്കുന്നു വാട്ടർ ടാങ്കൊക്കെ മുകളിലാണുള്ളത് നല്ലൊരു സ്പേസ് സ്പേസാണുള്ളത് നമുക്ക് ഡ്രസ്സൊക്കെ വിരിച്ചിടാനൊക്കെ ഉള്ളൊരു സ്ഥലം ഇവിടെയുണ്ട് ഒരു ചെറിയ ഫംഗ്ഷൻ വെക്കണമെങ്കിലും അതിനുള്ള സൗകര്യം നമുക്ക് ഇവിടെയുണ്ട് ഫുൾ കവേഡായിട്ട് റൂഫിംഗ് കൊടുത്തിരിക്കുന്നു വീണ്ടും താഴേക്ക് വരുമ്പോൾ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഡോറ് ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട് പിന്നെ നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്തേക്ക് എത്തി പതിനാല് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് അത്യാവശ്യം നല്ലൊരു ഏരിയ വീടിന് ചുറ്റുമുണ്ട് നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചയിലേക്ക് പോകാം തേക്ക് ആഞ്ജലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചാണ് ഇവിടുത്തെ ജനലുകളും കഥകളും എല്ലാം നിർമ്മിച്ചിട്ടുള്ളത് മനോഹരമായ ഫ്രണ്ട് ഡോർ തേക്കിൻ തടിയിൽ പണിതാണ് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് ജനലുകളൊക്കെ ചെയ്തിട്ടുണ്ട് ടഫണ്ട് ഗ്ലാസ് കൊടുത്തിരിക്കുന്നു നല്ലൊരു ആംബിയൻസാണ് ഈ വീട് തൊട്ട് ഇടത്ത് ഒരുപാട് അയലോക്കങ്ങളില്ല എന്നാൽ നല്ലൊരു ആംബിയൻസ് ഇരിക്കുന്ന നല്ലൊരു വീട് നമുക്ക് കടന്നു വരുന്നത് വിശാലമായ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് നല്ല ഭംഗി ഏരിയ ഫ്ലോറിങ് ആണ് കൊടുത്തിട്ടുള്ളത് വലിയ ടൈൽ കൊടുത്തിരിക്കുന്നു അതും ഒരു ഐവറി ഷെയ്ഡിനുള്ള ടൈൽ കൊടുത്തിരിക്കുന്നു നേരെ മുൻഭാഗത്തേട്ട് വലിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് അതിൽ തന്നെ ടി വി യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ജിപ്സും സീലിംഗ് വർക്കുകൾ എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഫാനുകൾ ലൈറ്റുകൾ എല്ലാം ചെയ്തിട്ടുണ്ട് ഇവിടെ നമുക്ക് ടി വി ഡൈനിങ് ഏരിയയിലേക്കും കൂടി തിരിച്ച് വെക്കാവുന്ന രീതിയിലുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ സെറ്റ് ടോപ്പ് ബോക്സ് ഒക്കെ വെക്കാനുള്ള ഒരു ബോക്സ് കൂടി കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട് ടി വി യൂണിറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത് നമുക്ക് രണ്ട് സൈഡിലേക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത് പോർച്ചിലേക്ക് നോട്ടം എത്താവുന്ന പോലെ ഒരു സിംഗിൾ വിൻഡോ കൂടി കൊടുത്തിരിക്കുന്നു നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ് ബ്രാൻഡഡ് ടൈൽസാണ് ഫ്ലോറിൽ മൊത്തം ഉപയോഗിച്ചിട്ടുള്ളത് ഇപ്പോൾ ഇവിടെ നമ്മൾ കിടന്നു വരുന്നത് വിശാലമായ ഡൈനിങ് ഏരിയയിലേക്കാണ് ഇവിടെ നല്ല ഭംഗിയായിട്ട് ജിപ്സും സീലിംഗ് വർക്കുകൾ അതുപോലെ തന്നെ ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയേറിയ ഇൻറ്റീരിയർ ആണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിച്ചൺ വരുന്നത് ഒരു ഓപ്പൺ സ്റ്റൈൽ കിച്ചൺ ആണ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട് ഇവിടെയും ഒരു പാർട്ടിഷ്യൻ വർക്കുകൾ ചെയ്തിരിക്കുന്നു നല്ല ഭംഗിയേറിയ രീതിയിൽ വലിയൊരു കിച്ചൺ വന്നിട്ടുണ്ട് അതിലും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് നിറയെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട് ഒരു മോഡലർ കിച്ചൺ തന്നെ ഇവിടെ അണിയിച്ചിരിക്കുന്നത് സെപ്പറേറ്റ് വർക്ക് ഏരിയ ഇല്ല വലിയൊരു കിച്ചൺ ആണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത് ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ധാരാളം കബോർഡുകളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഇവിടെ ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെയൊക്കെ പ്ലേറ്റുകളൊക്കെ വെക്കാനുള്ള റാക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട് ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങൾ നമുക്ക് കിച്ചണിൽ കാണാം ഇനി വർക്ക് ഏരിയ ഒരെണ്ണം എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ പോലും ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഉണ്ട് സൈഡിലുണ്ട് അല്ലാതെ തന്നെ ഇതിൻ്റെ അത് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ഒരു മോഡേൺ രീതിയിൽ തന്നെ പണിയഴിപ്പിച്ചിരിക്കുന്ന വീടാണ് നമുക്കിഷ്ടം പോലെ സ്റ്റോറേജ് സൗകര്യങ്ങൾ വീടിനുള്ളിൽ തന്നെയുണ്ട് ബി എൽ ഡി സി ഫാനുകളൊക്കെയാണ് എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുള്ളത് നല്ല ഭംഗിയുടെ ലൈറ്റുകളും ഒക്കെ കൊടുത്തിരിക്കുന്നു നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്ത് വളരെ ഭംഗിയൊരു വാം തീമിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത് വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട് നല്ല സ്പേഷ്യസ് സ്പേഷ്യസായിട്ടുള്ള ലിവിങ് ഏരിയയാണ് ഡൈനിങ് ഏരിയയാണ് നല്ല ആൻറ്റിക് ലൈറ്റുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ഭാഗത്തായി നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട് അതും നല്ല ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ അടിവശത്ത് കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട് വിത്തിയിലൊക്കെ നല്ല വോൾ ടൈലൊക്കെ കൊടുത്തിരിക്കുന്നു ബ്രാൻഡഡ് കമ്പനികളുടെ സെറാമിക് ഐറ്റംസും ടാപ്പുകളും ടാപ്പുകളുമൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് അപ്പോൾ ഈ ഒരു ഭാഗത്തായി വലിയ കബോർഡുകളും അതോടൊപ്പം ഒരു സ്റ്റഡി ടേബിൾ കൂടി കൊടുത്തിട്ടുണ്ട് നമുക്ക് അയനിങ് ടേബിളായിട്ട് ഉപയോഗിക്കാം അതല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇരുന്ന് പഠിക്കാനുള്ള സ്റ്റഡി ടേബിളായിട്ട് ഉപയോഗിക്കാം എന്ന രീതിയിൽ ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു ടേബിളും അതോടൊപ്പം വലിയ കബോർഡുകളും കൊടുത്തിട്ടുണ്ട് മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത് ഇതാണ് ആദ്യത്തെ ബെഡ്റൂം എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് നല്ല ഭംഗിയേറിയ വലിയ ടൈൽസാണ് ഫോൾഡ് കൊടുത്തിട്ടുള്ളത് വലിയ ബാത്റൂമാണ് നല്ല ഭംഗിയായിട്ട് ടൈൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഗീസർ ഒക്കെ വെക്കാനുള്ള പോയിന്റുകൾ എല്ലാ ബാത്റൂമിലും കൊടുത്തിട്ടുണ്ട് ബ്രാൻഡഡ് ബ്രാൻഡ് ആണ് മുഴുവൻ ഉപയോഗിച്ചിട്ടുള്ളത് പത്ത് വർഷത്തെ വാറണ്ടിയുള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ് അടുത്ത രണ്ട് ബെഡ്റൂമുകൾ വരുന്നത് ഈ ഒരു രണ്ട് സൈഡുകളിലായിട്ടാണ് ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം എല്ലാം നല്ല വലിയ ബെഡ്റൂമുകളാണ് രണ്ട് സൈഡിലുമായി വലിയ ജനലുകളെല്ലാം കൊടുത്തിട്ടുണ്ട് എ സിയുടെ പോയിന്റുകൾ എല്ലാ ബെഡ്റൂമിലുമുണ്ട് ഉണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട് വലിയ ബാത്റൂമുകളാണ് അതും നല്ല സ്റ്റൈലിഷായിട്ട് ടൈൽസൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു എപ്പോക്സി ഒക്കെ ചെയ്തിരിക്കുന്നതാണ് ഡോറുകൾ എല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത് ഇപ്പം ഇത് വീടിൻ്റെ മുൻഭാഗത്ത് വരുന്ന ഒരു ബെഡ്റൂമാണ് മൂന്നാമത്തെ ബെഡ്റൂം അതും എല്ലാം നല്ല വലിയ ബെഡ്റൂമുകളാണ് നല്ല ഭംഗിയിലും ക്വാളിറ്റിയിലും നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ വീടാണിത് അതും ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ കൊല്ലം ജില്ലയിലെ പാലയ്ക്ക് സമീപം പാലായിരിയാറ്റുമുട്ട ഹൈവേയിൽ ഭരണയാനം ടൗണിൽ ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രം മാറി മണിക്കപ്പാലം ടൗണിന് തൊട്ടടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഹൈവേയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്നിരിക്കുന്ന മനോഹരമായ വീടാണ് ആരാധനാലയങ്ങൾക്ക് വളരെ അടുത്തുണ്ട് ഭരണങ്ങാനം അൽഫോൻസാമ തീർത്ഥാടന കേന്ദ്രത്തേക്ക് ഏകദേശം മൂന്നേ കിലോമീറ്റർ മാത്രമാണ് ദൂരം അരിയത്തറ സെന്റ് ജോർജ്ജ് ചർച്ചിലേക്ക് നാലേകൾ കിലോമീറ്ററാണ് ദൂരം അതുപോലെ വർണ്ണയാനം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമുണ്ട് അങ്ങനെ ആരാധാലങ്ങളെല്ലാം അടവെടുത്തുള്ള ഒരു ഏരിയയാണ് പാലയിലേയും വർണ്ണയാനത്തെയും സ്കൂൾ ബസ് ഈറ്റാപ്പുട്ടയിലൊക്കെ സ്കൂൾ ബസ്സുകളിലെ നമ്മുടെ വീട് തൊട്ടടുത്തുകൂടി വരുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണത് അപ്പോൾ പതിനാല് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ മീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിനെ ചോദിക്കുന്ന പോലെ തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ലോൺ സൗറികൾക്ക് ഉൾപ്പെടെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത് അപ്പോൾ ഒറ്റ നില വീട് ഒരു മീഡിയം ബജറ്റ് വാങ്ങാൻ താല്പര്യമുള്ള ഒരു പെട്ടെന്ന് തന്നെ വിളിക്കാം നിങ്ങൾക്ക് നല്ലൊരു പ്രോപ്പർട്ടി അത് ഹൈവേക്ക് തൊട്ടടുത്തായി വാങ്ങാൻ പറ്റുന്നതാണ് ഒന്നും ബാധിക്കുന്ന നല്ലൊരു പ്രദേശമാണ് അപ്പോൾ താഴെ കിടന്ന് നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് വീട് ലൊക്കേഷൻ ഒക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് തരുന്നതാണ് ലോൺ സൗറികൾക്ക് അറേഞ്ച് ചെയ്തു തരുന്നതാണ് വീഡിയോ എല്ലാവർക്കും നന്ദി അടുത്തൊരു വീഡിയോയി ഉടനെ വരാം